ഒരു അസാധ്യ വൈബുള്ളൊരു റിസോർട്ട് തന്നെയായിരുന്നു ഇത്. ശരിക്കും ഇതിപ്പോൾ എന്താ മെയിന്റനൻസിന് വേണ്ടിയിട്ട് സ്റ്റോപ്പ് ആക്കിയിരിക്കുകയാണ്. ഇത് മെയിന്റനൻസ് ചെയ്ത് അല്ലെങ്കിൽ വർക്കിങ്ങിലായിരിക്കുന്ന സമയത്ത് ഇതിന്റെ മൂഡ് എന്തായിരിക്കും എന്നാണ് കണ്ടത്. ഇത് ചായ കുടിക്കാൻ വരുന്ന ആൾ, ചായക്കട, കുളി, ഇവിടെ സ്വിമ്മിങ് ചെയ്യാം, ഹൗസ് ബോട്ട്, തൊട്ടടുത്ത് കായൽ, കായലൊക്കെ വേറെ ലെവല്. ഇത് ഇവിടെ ഇരുന്ന് കായലും കണ്ട് ചായ കുടിക്കാം. ഒരു അസാധ്യ വൈബ്. സിനിമ പോസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ, നവോദയയുടെ ലവ് ഇൻ സിംഗപ്പൂർ ചായക്കട ഒരു സമയത്തുള്ളൂ.